സർ, നമ്മുടെ നാട്ടിലെ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു ചീരയാണ് വേലിച്ചീര. ഇപ്പം ആരും അത് ഉപയോഗിക്കുന്നില്ല. കാരണം ഇത് കഴിച്ചാൽ cancer വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഈ വേലിച്ചീര എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യാതെ തന്നെ നമ്മുടെ വീടിൻ്റെ വേലികളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സാധാരണ ചീരയാണ്. ഇതിനെ നമ്മൾ പല പേരിൽ അറിയപ്പെടാറുണ്ട്. മൈസൂർ ചീര, ജപ്പാൻ ചീര, ചിക്കുർമാനിസ്, അങ്ങനെ മധുരച്ചീര, അങ്ങനെ പല പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് ശരിക്കും വിവിധതരം വൈറ്റമിനുകളും ഫൈറ്റോകെമിക്കലും കൊണ്ടും നിറഞ്ഞ വളരെ ഒരു നല്ല പോഷകസമൃദ്ധമായ ഒരു ഇലക്കറി മാത്രമാണ്. എന്നാൽ ഇത് സ്ഥിരമായി കഴിക്കും. ഇതിൽ ഓക്സാലിക് ആസിഡ് ഉണ്ട്, അതായത് ചീരയിലും ഉണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് കിഡ്നി സ്റ്റോൺസ് ഉണ്ടാവാം സ്ഥിരമായിട്ട് ഒത്തിരി ഓവറായിട്ട് കഴിക്കുന്നവർക്ക്. പിന്നെ അതിൽ പ്യൂരിൻസ് ഉള്ളതുകൊണ്ട് ഗൗട്ട് ഉള്ളവർക്ക് ഗൗട്ട് അഗ്രവേറ്റ് ചെയ്യാം. അത്രയാണ് ഇതിൻ്റെ അകത്തുള്ള ആകെ പ്രശ്നം. എന്നാൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് cancer തടയാൻ കഴിവുള്ള ഫൈറ്റോകെമിക്കൽസ് വരെ അടങ്ങിയിട്ടുള്ള ഒരു വളരെ റിച്ചായിട്ടുള്ള ഒരു ഇലക്കറിയാണെന്നാണ്. അതുകൊണ്ട് ഇത് മോഡറേറ്റായിട്ട് സ്ഥിരമായി നമുക്ക് കഴിക്കേണ്ട ഒരു ആഹാരമാണ്. വളരെ ചീപ്പായിട്ട് ലഭ്യമാണ്, എല്ലായിടത്തും ലഭ്യമാണ്.
പിന്നെ എങ്ങനെയാണ് സർ ഇതേപോലെയുള്ള വാർത്തകളൊക്കെ ഉണ്ടാകുന്നത്?
അത് ചീര വ്യവസായികൾ ഇത് കൃഷി ചെയ്യാതെ ഉണ്ടാകുന്ന സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരായിട്ടങ്ങനെ അടിച്ചിറക്കിയ ഒരു ഫേക്ക് ന്യൂസ് മാത്രമാണ്. ധൈര്യമായി കഴിക്കാം.